Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Karnataka നിയമസഭയിൽ dkshivakumar പറഞ്ഞ ചില വാക്കുകൾ എടുത്തു പറയേണ്ടതാണ്. ജനാധിപത്യത്തെ വേദനിപ്പിക്കാനുള്ള ഒരു ശ്രമവും തൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ തനിക്ക് ആദ്യമേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതായത് തന്നെ കാണാൻ രാജിക്കത്തുമായി വന്ന വിമതരെ കണ്ട് താനൊന്ന് ഞെട്ടിപ്പോയി എന്നാണ് സഭയിൽ dkshivakumar പറഞ്ഞത്. രോഷകുലനായ താൻ അവരുടെ രാജിക്കത്ത് അവരുടെ മുന്നിൽ വെച്ച് തന്നെ കീറിക്കളയുകയും അതിനുള്ള അനുമതി എനിക്കുണ്ടെന്ന് വിമത MLA-മാരോട് താൻ പറയുകയും ചെയ്തു. ആ സമയം വിമത MLA-മാർ അത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഞാൻ അറിഞ്ഞിരുന്നില്ല ഇത്രയും വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് അവർ ഈ വിഷയത്തെ കൊണ്ടുപോകുമെന്ന്. പക്ഷെ എനിക്കന്ന് അവരെ തടവിൽ വെക്കാമായിരുന്നു, അവരെ ഒരു റൂമിനകത്ത് പൂട്ടിയിടാമായിരുന്നു, ആരും ചോദിക്കില്ലായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തിട്ടില്ല. ജനാധിപത്യത്തെ വേദനിപ്പിക്കാൻ താൻ തയ്യാറായില്ല, സുഹൃത്തുക്കളെ വേദനിപ്പിക്കാൻ താൻ തയ്യാറായില്ല എന്നാണ് നിയമസഭയിൽ dkshivakumar പറഞ്ഞിട്ടുള്ളത്. BJP കാണിക്കുന്നത് പോലെയുള്ള ജനാധിപത്യ വിരുദ്ധമായ നീക്കങ്ങൾ, ചാക്കിട്ട് പിടിക്കുന്ന നീക്കങ്ങൾ, കഴുതക്കച്ചവടം നടത്തുന്ന നീക്കങ്ങൾ, ഇതൊന്നുമല്ല DK ശിവകുമാറിന്റെ രാഷ്ട്രീയമെന്ന് DK തെളിയിച്ചിരിക്കുകയാണ്. ജനാധിപത്യത്തെ വിശ്വസിച്ച് കൃത്യമായ രീതിയിൽ മുന്നോട്ട് വരാൻ തയ്യാറാവുന്നവർ സഭയിലെത്തുക തന്നെ ചെയ്യും, സംശയം വേണ്ട. അല്ലാത്തവരെ ആവശ്യമില്ല. വിമത MLA-മാർക്ക് നേരെ സഭയെടുക്കാൻ പോകുന്നത് ശക്തമായ തീരുമാനമെന്ന് dkshivakumar ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചിരിക്കുന്നു. പറഞ്ഞു വന്നത്, DK ശിവകുമാറിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു. റൂമിൻ്റെ അകത്ത് പൂട്ടിയിട്ടിരുന്നുവെങ്കിൽ ഒന്നും സംഭവിക്കില്ലായിരുന്നു, ഒരു കാര്യവും പുറം ലോകം അറിയില്ലായിരുന്നു. പക്ഷേ DK അത് ചെയ്യാൻ തയ്യാറാവാത്തത് സൗഹൃദം കൊണ്ടും ജനാധിപത്യത്തെ ബഹുമാനിക്കുന്നതും കൊണ്ടാണ്. പക്ഷേ കർണാടകയിലാവട്ടെ ഗോവയിലാകട്ടെ BJP ചെയ്യുന്ന സമീപനം എന്താണ്? BJP ചെയ്യുന്ന രീതി എന്താണ്? കോൺഗ്രസിലെയും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിലെയും MLA-മാർക്ക് മുന്നിൽ പണവും അധികാരവും കാണിച്ച് അവരെ മയക്കി പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നു. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. ഈ വിഷയത്തിലൊക്കെയാണ് സുപ്രീം കോടതിയുടെയൊക്കെ ശക്തമായ ഇടപെടൽ നടക്കേണ്ടത്. പക്ഷേ ഇത് അവരുടെ താല്പര്യങ്ങളായതുകൊണ്ട് മാത്രം കോടതികൾക്ക് ഇടപെടാൻ സാധിക്കുന്നില്ല എന്നത് മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ പറയുന്നു വിമത MLA-മാർ, ഞങ്ങൾ എന്തുകൊണ്ടാണ് രാജിവെക്കാനുള്ള കാരണം എന്നുള്ളത് നാലാഴ്ചക്കകത്ത് പറയാമെന്നുള്ളതാണ്. അപ്പോൾ നാലാഴ്ച കഴിഞ്ഞിട്ട് വിശ്വാസ വോട്ടെടുപ്പ് മതി എന്നുള്ള കോൺഗ്രസിന്റെ വാദം പരിപൂർണമായുള്ള ശരിയാണ്. കാരണം എന്താണ് കാരണമെന്നറിഞ്ഞതിന് ശേഷമാവട്ടെ വിശ്വാസ വോട്ടെടുപ്പ്. എന്തായാലും dkshivakumar പച്ചയായി പറഞ്ഞിരിക്കുന്നു, താൻ വേട്ടയാടാൻ തുടങ്ങിയിരുന്നുവെങ്കിൽ ഇന്ന് ഈ അവസ്ഥ കർണാടകയിലെ കോൺഗ്രസ് JDS സർക്കാരിന് ഉണ്ടാകുമായിരുന്നില്ല എന്ന്. News desk, publickerala.